റോഡിൽ കൂടി പോകുമ്പോൾ, അതായത് നമ്പൂരിച്ചങ്കാവിൻ്റെ പരിസരത്ത് കൂടി പോകുമ്പോൾ ഇങ്ങനെ ആ കർമ്മം നടക്കുന്ന സമയത്ത് പാട്ടുപാടി പോകരുത് എന്ന് പറയുകയുണ്ടായി. പക്ഷേ പല പ്രാവശ്യവും ആ വ്യക്തി പാട്ട് പാടിക്കൊണ്ട് തന്നെ പോയിരുന്നു. ഇനി ഉണ്ടായ അനുഭവം എന്താണെന്നുണ്ടെങ്കിൽ, ഒരു വെള്ളിയാഴ്ച ദിവസം കലശം നടക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ സാധാരണ പോലെ തന്നെ പാട്ടി പാട്ട് പാടിക്കൊണ്ട് പോവുകയുണ്ടായി. അന്ന് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന എൻ്റെ അച്ഛൻ ആ വിഷയം, ഈ കഥ, അനുഭവ കഥ പറഞ്ഞു തരുമ്പോൾ ഞാൻ അത്ഭുത സ്തബ്ധനായിട്ട് നിന്ന സംഭവം എന്താണെന്നുണ്ടെങ്കിൽ, ഒരു ചൂരൽ കൊണ്ട് അടി കിട്ടിയ പ്രതീതിയാണ് അദ്ദേഹത്തിന്, ആ ജോലിക്കാരന് ഉണ്ടായതെന്നാണ് അടുത്ത ദിവസം വന്ന് പറഞ്ഞത്. പുറകിൽ നിന്നും പാട്ട് പാടിക്കൊണ്ട് പോകുമ്പോൾ, റോഡിലൂടെ പോകുമ്പോൾ നമ്പൂരിച്ചങ്കാവിൻ്റെ പരിസരത്ത് എത്തിയപ്പോൾ പുറകിൽ നിന്നും പുറകുവശത്തായിട്ട് ഒരു ചൂരൽ കൊണ്ട് നല്ല ശക്തിയായിട്ടുള്ളൊരു അടി കിട്ടിയ ഒരു പ്രതീതി ഉണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു. അത് അടിച്ചത് വേറെ ആരുമല്ല, നമ്പൂരിച്ചൻ തന്നെയാണ് എന്നാണ് എനിക്കന്ന് അച്ഛൻ പറഞ്ഞു തന്നത്.